മാഷെന്ന് പോലും പറയാൻ തയ്യാറില്ല. മാഷൊരു പ്ലസ് ടു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ മൂന്ന് പതിറ്റാണ്ടോളം അധ്യാപന വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ആളാണ്. ഞാൻ ഏതെങ്കിലും ഒരു അധ്യാപന വൃത്തിയെ മോശമായി പറഞ്ഞുകൊണ്ട് പറയല്ല. തുന്നൽ പഠിപ്പിക്കുന്നവരെ ടീച്ചർന്ന് വിളിക്കാനോ ഡ്രില്ല് പഠിപ്പിക്കുന്നവരെ മാഷെന്ന് വിളിക്കാനോ ഇവിടുത്തെ ചില പത്രക്കാർക്കൊന്നും ഒരു വിഷമവുമില്ല. പക്ഷേ മൂന്ന് പതിറ്റാണ്ട് അല്ല, തുന്നൽ പഠിപ്പിക്കുന്നവരും ടീച്ചർ തന്നെയാണ്, നമുക്കതിനകത്ത് അപകടമൊന്നുമില്ല. പക്ഷേ അങ്ങനെ പറയുന്നവരെ, പിന്നെ ചില ഗുസ്തി പഠിപ്പിക്കുന്നവരെ സാഹിത്യ അക്കാദമിയിൽ പോലും എടുക്കാറുണ്ടെന്നാണ് പണ്ടൊരിക്കല് തുറവൂർ വിശ്വംഭരൻ സാറിനോട് അഴീക്കോട് മാഷ് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. സാഹിത്യ അക്കാദമിയിൽ ഏതോ ഒരാളെ എടുത്തു. നമ്മുടെ കേരളത്തിൽ അങ്ങനെയുള്ള ആൾക്കാരെയാണല്ലോ പലപ്പോഴും എടുക്കുന്നത്. അപ്പോ വിശ്വംഭരൻ മാഷ് ചോദിച്ചു അഴീക്കോട് മാഷോട്, എന്താണ് ഇത് എടുക്കാനുള്ള കാരണം? അപ്പൊ അഴീക്കോട് മാഷ് രഹസ്യമായിട്ട് പറഞ്ഞു കൊടുത്തു എന്നാണ്, ഇയാളാണത്രേ നമ്മുടെ പാർട്ടി സെക്രട്ടറിയെ ഗുസ്തി പഠിപ്പിക്കുന്നത് എന്നാണ്. അപ്പൊ അങ്ങനെ ഗുസ്തി പഠിപ്പിക്കുന്ന മാഷന്മാരും അവരെയൊക്കെ എന്തു വലിയ ആദരണീയമായ സ്ഥാനം കൊടുക്കും. നമ്മുടെ ചില പത്രങ്ങളുണ്ട്, മാധ്യമങ്ങളുണ്ട് അവർക്ക്. പക്ഷേ ഇവിടെ മാഷ് കേരളത്തിലൊരു ശൈലിയാണ് എപ്പോഴും അധ്യാപകരെ ആദരിക്കുക എന്ന്. കേരളത്തിൽ നിന്നല്ല, നമ്മുടെ ഭാരതത്തിന്റെ ഒരു പാരമ്പര്യമാണ്. ഗുരുവിനെ പൂജിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു പാരമ്പര്യമാണ്. ഗുരുവിനെ പൂജിപ്പി പൂജിക്കാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. ആയിരിക്കട്ടെ, അവരെന്തും പറഞ്ഞോട്ടെ. അതുകൊണ്ടാണ് നമ്മൾ അധ്യാപകർക്ക് മാത്രമാണ്, അല്ലെങ്കിൽ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്ന ആളെ നമ്മൾ ഗോപാലകൃഷ്ണൻ എഞ്ചിനീയർ എന്നൊന്നും പറയാറില്ലല്ലോ. പക്ഷേ അധ്യാപന വൃത്തിയിൽ ഏർപ്പെടുന്ന ആൾക്കാരെ സാറെന്നോ അല്ലെങ്കിൽ ആശാനെന്നോ അല്ലെങ്കിൽ മാഷെന്നോ ഒക്കെ വിളിക്കുന്നത്. അത് വെച്ച് മാഷ്, സാറിന് മാഷ് മാഷാണ് എല്ലാവർക്കും. ഇരിക്കട്ടെ.